എന്താ ഇനിയും നമ്മൾ ന്യൂസ് ഹോൾഡ് ചെയ്യണോ?
അതാ ഞങ്ങളും ആലോചിക്കുന്നത്.
ഉം.
We are waiting for your decision. Medias are also waiting.
ഉം. ആ സഖാവേ, അതെയാ, അത് തന്നെയാണ് നമ്മളും ചർച്ച ചെയ്യുന്നത്. ഞാനും കണ്ടു. ഹ, നമ്മളെക്കാളും നിശ്ചയം അവർക്കാണല്ലോ. അതെയാ, എന്നാ പിന്നെ അങ്ങനെ മതി, ഞാൻ സംസാരിക്കാം. ശരിയുണ്ട്, ഞാനിവിടെ ഉണ്ട്. ആ
സാർ, സ്റ്റേറ്റ് സെക്രട്ടറി താഴെ എത്തിയിട്ടുണ്ട്.
ആ ഞാൻ വിളിക്കാം. മീഡിയയ്ക്കും സ്റ്റാഫിനുള്ള അപ്ഡേറ്റ്സ് ഇപ്പോൾ കൊടുക്കണ്ട, പി ആറിനോട് പറഞ്ഞേക്ക്. അപ്പോൾ അത് തന്നെയാ തീരുമാനം, ഹോൾഡ് ചെയ്യാം.
സംസ്ഥാനത്തെ ഏറ്റവും സമുന്നതനായ നേതാവാണ് ആക്രമിക്കപ്പെട്ടത്. അതിനെതിരെ ജനങ്ങൾ പ്രതികരിച്ചാൽ തെറ്റു പറയാൻ കഴിയില്ലല്ലോ. ജില്ലാ സെക്രട്ടറി എൻ വി ഗോപിനാഥ് നയിക്കുന്ന സമാധാന സന്ദേശ യാത്രയിൽ ഈ കാര്യം ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്.
ഒരു ഇടതുപക്ഷ സർക്കാർ കേരളം ഭരിക്കുമ്പോൾ ഗൺമാൻ അടക്കമുള്ള പ്രത്യേക സുരക്ഷാ സംവിധാനങ്ങൾ നൽകിയിട്ട് പോലും ഇങ്ങനെ ഒരു അവസ്ഥയുണ്ടായിട്ടുണ്ടെങ്കിൽ അത് പോലീസിന്റെ വീഴ്ചയല്ലേ? ആഭ്യന്തര വകുപ്പും സർക്കാരുമല്ലേ പ്രതിക്കൂട്ടിൽ?
പോലീസിന്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ അത് പരിശോധിക്കപ്പെടും. കൃത്യമായ ഒരു അന്വേഷണം ഉണ്ടാവും.
ഗൺമാൻ അടക്കമുള്ളവരിൽ കൃത്യവിലോപം വന്നിട്ടുണ്ടെങ്കിൽ അതും പരിശോധിക്കും.
ഛേ, പണ്ടാരടങ്ങ.
ഈ കൃത്യവിലോപം എന്ന് പറയുമ്പോൾ
ഡിപ്പാർട്ട്മെന്റ് എൻക്വയറി പെട്ടെന്നുണ്ടാവും.
അങ്ങനെയാണെങ്കിൽ ബായ്.
സാറിന്റെ കാര്യം പോക്കാം. ആഭ്യന്തര വകുപ്പിന്റെ വീഴ്ചന്നൊക്കെ പറയുമ്പോൾ അവർക്ക് മുഖരക്ഷയ്ക്ക് ഒരു ബലിയാട് വേണ്ടേ? സസ്പെൻഷൻ ഉറപ്പാടോ, ചിലപ്പോ ഡിസ്മിസലും.
ഏ?
എൻക്വയറി റിപ്പോർട്ട് പോലെ ഇരിക്കും കാര്യങ്ങൾ. ഓൺലൈൻ ന്യൂസ് എല്ലാം നോക്കുമ്പോൾ നമ്മൾ കാണാത്ത വേറൊരു പ്രശ്നമുണ്ട്.
എന്താ?
അയാളങ്ങനെ തട്ടിപ്പോയാലോ? അല്ല, ഇതേതാ നാടെന്നറിയാലോ. ഇനി അയാൾ തിരിച്ചു വന്നാലോ? എനിക്കയാൾ പണി തരാണ്ടിരിക്കോ?
അല്ല, കുത്തിയാളെ ഞാൻ കണ്ടതല്ലേ, അത് പോയി പാർട്ടിക്കാരോടും പോലീസുകാരോടും പോയി പറഞ്ഞാലോ?
ബെസ്റ്റ്. അങ്ങനെയാണെങ്കിൽ ഇന്റെ ബോഡി പെട്ടെന്ന് ആലപ്പുഴയിലെത്തൂ. എടോ, ഇത് എത്രയോ കാലങ്ങളായിട്ട് ഈടെ നടക്കുന്ന രാഷ്ട്രീയ പ്രശ്നം. അത് അവർ തമ്മിൽ കൊന്നു തീർത്തോളൂ. നീ ഓനെ കണ്ട്, ഓ ഇന്നെ കണ്ടില്ലല്ലോ, അതിന്റെ ഭാഗ്യ. നീ ഒരു ഉപകാരം ചെയ്യൂ, നീ ഒന്ന് മോളിൽ പോയിട്ടിരിക്ക്, ഞാൻ പുറത്തു പോയിട്ടൊന്ന് അന്വേഷിച്ചിട്ട് വരാം. ചെല്ല്.
ഉം.
ഇതെല്ലാം കൂടി മനുഷ്യന്റെ തലയിലായി.
ആ വരുന്നതാരും കണ്ടിട്ടില്ലല്ലോ.
അറിയില്ല.
ആ എന്നാ വാ.
ആ
എടാ, നമ്മൾ കരുതും പോലെ നല്ല കാര്യങ്ങൾ.
ആ
മൂപ്പർ ഇന്നലെ അപകട നില തരണം ചെയ്തിനി. രഹസ്യമായിട്ട് അറിഞ്ഞതാ. ഈ സഹതാപ തരംഗം സൃഷ്ടിക്കാൻ വേണ്ടിട്ടേ ന്യൂസ് പുറത്തുവിടാത്തതാ. തിരിച്ചടിക്കണ്ടേ? പോലീസ് മൂപ്പരെ മൊഴി എടുത്തിട്ടില്ല. ഡിവൈഎസ്പി പ്രേമേന്ദ്ര സാറിനായിരിക്കും ഇൻവെസ്റ്റിഗേഷൻ ചുമതല. അപ്പൊ എന്താന്ന് വെച്ചാല് മൊഴി എടുക്കുമ്പോ മൂപ്പർ ഇന്നെ പ്രൊട്ടക്ട് ചെയ്ത് പറഞ്ഞാ നീ രക്ഷപ്പെട്ട്.
അതൊന്നും നടക്കൂല ബായ്.
എങ്ങനെങ്കിലും ഒന്ന് ഹോസ്പിറ്റലെത്തി അയാളെ കാല് പിടിച്ചിട്ടാണെങ്കിലും നിന്റെ കാര്യം പറഞ്ഞ് കാര്യ അയാൾക്ക് മനസ്സലിവാട്ടം തോന്നിയിട്ട് എനിക്ക് അനുകൂലമായിട്ട് മൊഴി പറഞ്ഞാ നീ രക്ഷപ്പെട്ട്. എന്താ? ഏ
ഛേ, അയാൾക്കെന്നെ ഒട്ടും ഇഷ്ടമല്ല.
അതൊന്നും എനിക്കറിയില്ല. എന്റെ മുന്നിൽ ഏക വൈപ്പതേ ഉള്ളൂ. വാ.
ഇ എം എസ് ഹോസ്പിറ്റലല്ലേ?
ഏ ആര്?
എ കെ ജി അല്ലേ?
ആ തിരിഞ്ഞു പോയതാന്ന്.
ആ കേറ്.
കൊളാക്കാണ്ട കേര്. എന്നാലും നമ്മളെ സഖാവിന്റെ ഒരു അവസ്ഥയെ വല്ലാത്തൊരു വിധിയായി പോയില്ലേ.
എന്താ സഖാവിനെ കാണാൻ പോന്നെയാ?
അല്ലപ്പാ, ആടെയാന്നല്ലോ അവിടെ ചോദിച്ചതാ. പിന്നെ നമ്മളെ സഖാവല്ലേ ഇങ്ങനെ കിടക്കുന്നതിന്റെ ഒരു വിഷമം. ശരിക്കും ഇതൊക്കെ എന്തിനാന്ന് ആലോചിക്കുമ്പോഴാ.
എന്താ മോന്റെ പേര്?
വിഭീഷ് എന്നേനു?
മറ്റാർക്കോ വേണ്ടി വിഭീഷ് കൊടുക്കുക? വിഭീഷന്റെ ജീവൻ വിഭീഷന്റെ കൂട്ടുകാരൻ കൊടുക്കുക? ഇല്ല, സാധാരണ മനുഷ്യന്മാർക്കത് കഴിയൂല. വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തിന് വേണ്ടി അവരത് ചെയ്യുന്നു. വേദനയും സഹിച്ച് തിരിച്ചു വരുമെന്ന് യാതൊരു ഉറപ്പില്ലാണ്ട് ആ മനുഷ്യനവിടെ കിടക്കുന്നത് അയാൾക്കോ അയാളെ കുടുംബത്തിനോ വേണ്ടിയിട്ടല്ല. ശത്രുക്കൾ കൊല്ലാൻ നോക്കിയതും അയാളുടെ വ്യക്തിവൈരാഗ്യം വെച്ചുമല്ലല്ലോ, ആണോ? ഇതെല്ലാം കൊണ്ട് തന്നെയാ നമ്മളവരെ സഖാക്കൾ എന്ന് വിളിക്കുന്നത്. ഞാൻ പറഞ്ഞൊന്നും കണ്ണൂരിന് പുറത്തുള്ളവർക്ക് മനസ്സിലാണെന്നില്ല, അത് നിങ്ങളെ കുറ്റല്ല.
അയ്യോ, നമ്മൾ കണ്ണൂരാരാ. ഇവനു അല്ലാടാ. ആ സത്യം.
എന്നിട്ടാ ഇ എം എസിനെ എ കെ ജിനെ മാറിപ്പോയേ.
ഏതോ പാർട്ടി ഭ്രാന്തനാ. അത് പോട്ടെ, വാ.
ഇതല്ലേ വഴി?
എടാ മുമ്പിലൂടെ പോയാ പെടൂ. നിന്നാരെ തിരിച്ചറിഞ്ഞ കുഴപ്പാ. നമുക്ക് ബാക്ക് വഴി പിടിക്കാം, വാ. നിന്ന് പരിങ്ങാണ്ടത് വേഗം വാ. ഈ കുരുപ്പിനെ ഞാൻ തച്ചു കൊല്ലു. ഉയ്യണ്ടമ്മേ വാ.
വാ, ഒന്ന് വന്നൂട്. ചെല്ല് ചെല്ല്.
ഒറ്റയ്ക്ക് പോണോ?
വേണ്ട, പാനൂർ അങ്ങാടിത്തെ മുഴുവൻ ആൾക്കാരെയും കൂട്ടിക്കോ. ധൈര്യമായിട്ട് പോടോ.
ആ,
ആ ഏ ഇതെന്ത് പേടിയാടാ എനിക്ക് പണ്ടാരടങ്ങേ.
പേടി.
എനക്കങ്ങനത്തെ പേടിയൊന്നുമില്ല. വാ.
ഉം. ഇല്ല.
ഏ വൈദ്യ മോനെ അന്യ കാണിച്ചടാ. ഏ ഇതെന്തോട്ടാടാ?
ആ സെക്യൂരിറ്റി ഇൻചാർജും കമ്പനിക്ക് അടുത്തല്ലേ?
അങ്ങോട്ടേ. അതോ പ്രേമത്തെ. അയ്യോ, എടാ ഓടുമ്പോ ഒരു വാക്ക് പറഞ്ഞിട്ട് ഓടണ്ടേ? ആടെ സി സി ടി വി ഉണ്ടായിരുന്നു, എല്ലാം പോയില്ലേ, നമ്മൾ പെട്ട്.
എവിടെ? അയ്യോ.
എടാ നീ കാണിക്കുന്ന വിഡിത്താണ്, ഞാൻ പറയുന്നൊന്ന് കേക്ക്.
ഇല്ല വിഭീഷ് ഭായ്, എനിക്കിവിടെ നിൽക്കാൻ പേടിയാ. ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല. അടി കൊണ്ട് ചാവാൻ എനിക്ക് വയ്യ. എൻ്റെ സാധനങ്ങളെ ആ വാടക വീട്ടിലുള്ളത്, അത് പിന്നെ എടുക്കാം. നിങ്ങളെ ഞാൻ പെടുത്തിയല്ലേ?
ആ പേടുത്തി. എന്നിട്ട് ഇനി പോന്നാ? എടാ ഫേസ് ചെയ്യണം. പേടിച്ചോടെ ഇനി ഏടം വരെ ഓടൂ.
ഇല്ല ഭായ്.
സ്റ്റേഷനാ സാർ? അതെ സാർ. ആ ഉണ്ട്. ഫോണാടി.
ഓഫാ.
അതെ സാർ, ഈടെ റേഞ്ച് ലേശം കുറവാ. ഓക്കെ സാർ, ഞാൻ പറഞ്ഞോളാം.
ആരാ?
സി ഐ എനു നാളെ രാവിലെ പത്ത് മണിക്ക് നിന്നോട് എസ് പി ഓഫീസിൽ ഹാജരാവാൻ. എന്നാ ചെയ്യാ? ഏ?
എന്തായി, അവനെ കിട്ടിയോ?
ഇല്ലമ്മേ, ഞാൻ വിഭീഷണ നമ്പറിലേക്കൊന്ന് വിളിച്ചായിരുന്നു. ചേട്ടൻ അവിടെയുണ്ട്. ഞാൻ സംസാരിച്ചില്ല. ചേട്ടൻ നല്ല ടെൻഷനിലാ. ചിലപ്പോ ഇഷ്യൂ ജോലിയെ ബാധിക്കുന്നൊക്കെയാ പറയണേ.
Sir.
Good morning.
Good morning sir.
ചായ?
No sir.
Ayyappadas.
Yes sir.
താനിരിക്കുക. നിന്റെ കാര്യത്തിൽ ഇന്നലെ തന്നെ ഒരു പി ആർ ഓപ്പൺ ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു. But now I am congratulating you. ഫോഴ്സിന് തന്നെ കുറിച്ച് ഓർത്ത് വളരെ അഭിമാനമുണ്ട്. ഗുഡ്. ഇന്നലെ ഈവനിങ് സഖാവിൻ്റെ മൊഴിയെടുത്തപ്പോഴാണ് കാര്യങ്ങൾ വ്യക്തമായത്. അദ്ദേഹം ഒരുപാട് കാര്യമായി തന്നെക്കുറിച്ച് സംസാരിച്ചു. തൻ്റെ ഡ്യൂട്ടിയിലുള്ള എഫിഷ്യൻസിയിൽ അദ്ദേഹം വളരെ ഇംപ്രസ്ഡ് ആണ്. അക്രമികളെ ആരെങ്കിലും ദാസിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ? I mean, ഇനി കണ്ടാൽ തിരിച്ചറിയാവുന്ന വിധത്തിൽ അങ്ങനെ ആരെങ്കിലും?
ഇല്ല സർ, അവർ മുഖം കവർ ചെയ്തിരുന്നു.
യെസ്, നമുക്ക് ടൗണിൽ നിന്ന് കിട്ടിയിട്ടുള്ള സി സി ടി വി ഫുട്ടേജിലും ഫേസ് കവർ ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. ജീപ്പിൻ്റെ നമ്പറും ഫേക്കാണ്. നമ്മുടെ മുന്നിലുള്ള വലിയ പ്രശ്നം കോടതിയിലെ സി സി ടി വിയും വർക്കിംഗ് അല്ല. ഇത് വളരെ പ്ലാൻ ചെയ്തിട്ടുള്ളൊരു അറ്റാക്കാണ്. സൈതാറ് പള്ളി കഴിഞ്ഞ് വണ്ടി മിസ്സാണ്. മാഹിയിലേക്ക് കടന്നിട്ടുണ്ടാവും. കേരള പോലീസിന് അങ്ങോട്ട് കയറാൻ പറ്റില്ലല്ലോ. പിന്നെ തലായി, ചാലിൽ, മട്ടമ്പ്രം എന്നീ ഭാഗത്ത് അങ്ങനെയാവാം. നമുക്ക് അദ്ദേഹത്തിൻ്റെ പ്രൊട്ടക്ഷൻ ഒന്നുകൂടി സ്ട്രോങ് ആക്കാം. എനിക്ക് പേഴ്സണൽ റിലേഷൻ കൂടിയുള്ള ഒരാളാണ് സഖാവ്. അപ്പം നമുക്കതങ്ങ് പിടിക്കാം. ദാസന് മതി ഇനി അങ്ങോട്ടേക്കെന്ന് സഖാവ് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. So yes, you may go. വിശദമായി മൊഴിയെടുക്കാൻ ചിലപ്പം ഞാൻ വിളിപ്പിച്ചേക്കും.
സർ.
ഹലോ, ആ കണ്ടു. ഇല്ല, കുഴപ്പമൊന്നുമില്ല. അത് ഡീൽ ചെയ്യാം, ഞാൻ വിളിക്കാം.